മകൾ സൈബനയ്ക്കൊപ്പം ഭർത്താവ് ശ്രീവത്സന്റെ പിറന്നാൾ ആഘോഷമാക്കി ശ്വേതാ മേനോൻ. അച്ഛന്റെ ജന്മദിനത്തിന് കേക്ക് മുറിച്ച് നടക്കുന്ന സൈബനയുടെ ചെറുദൃശ്യം ശ്വേതാ മേനോൻ പ്രേക്ഷകർക്കായി പങ്കുവച്ചു. ആരാധകരും സഹപ്രവർത്തകരുമടക്കം നിരവധി പേരാണ് ശ്രീവത്സന് ആശംസകളുമായി എത്തുന്നത്. മകൾ അച്ഛനൊപ്പം വളർന്നുവെന്നും സൈബനയ്ക്ക് എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നുവെന്നും ഇവർ പറയുന്നു. സൈബനയുടെ ജനനം സിനിമയിലൂടെയായിരുന്നുവെങ്കിലും പിന്നീട് മകളെ സിനിമയുടെ വെള്ളിവെളിച്ചത്തിൽ നിന്ന് ശ്വേതാ മേനോൻ മാറ്റിനിർത്തി. കുഞ്ഞായിരിക്കുമ്പോൾ ചില പൊതുപരിപാടികൾക്കും ടിവി ഷോകൾക്കും ശ്വേതാ മേനോൻ മകൾക്കൊപ്പം പങ്കെടുത്തിരുന്നു. സൈബനയ്ക്ക് ഈ വർഷം പന്ത്രണ്ടാം പിറന്നാളാണ്. ശ്രീവത്സന്റെ പിറന്നാൾ കേക്ക് മുറിക്കുന്ന വീഡിയോയിൽ അച്ഛനൊപ്പം ഏതാണ്ട് ഉയരമുള്ള സൈബനയെ കാണാം. പക്ഷേ ഇവിടെയും ശ്വേത മകളുടെ മുഖം സ്വകാര്യത മാനിച്ച് പൂർണമായും വ്യക്തമാക്കിയിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് ശ്വേതാ മേനോനെ ശ്രീവത്സൻ വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇവർക്കൊരു കുഞ്ഞ് പിറന്നു. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെ മത്സരാർത്ഥിയായിരുന്നു ശ്വേതാ മേനോൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സിനിമാരംഗത്തേക്ക് എത്തിയ നടിയാണ് ശ്വേതാ മേനോൻ. കളിമണ്ണ് എന്ന ചിത്രത്തിന്റെ ഭാഗമായി തന്റെ പ്രസവം ക്യാമറയിൽ പതിപ്പിച്ച നടിയാണ് ശ്വേതാ മേനോൻ. രണ്ടായിരത്തി നാലിലാണ് ബോളിവുഡ് താരമായ ബോബി ഹോൺസിലും ശ്വേതാ മേനോനും വിവാഹിതരായത്. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞു. എന്നാൽ രണ്ടാമതും വിവാഹിതയായ ശ്വേതാ മേനോൻ ഭർത്താവിനും മകൾ സബൈനയ്ക്കും ഒപ്പം സന്തോഷമായി ജീവിക്കുകയാണ്. യഥാർത്ഥത്തിൽ മകളെ പ്രസവിക്കുന്നത് സിനിമയ്ക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതിന്റെ പേരിൽ നിരവധി വിമർശനങ്ങൾക്ക് ഇരയായ താരമാണ് ശ്വേത. തന്റെ ആദ്യ വിവാഹം മുടങ്ങാനുള്ള കാരണത്തെക്കുറിച്ചും താരം ഇതിനിടയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. തന്റെ ആദ്യ ഭർത്താവിന് ചെറിയൊരു മാനസിക രോഗമുണ്ടായിരുന്നെന്നും കഞ്ചാവ് ഉപയോഗിക്കുമായിരുന്നെന്നും അത് പിന്നീടാണ് താൻ അറിഞ്ഞതെന്നും താരം പറയുന്നു. ബോബിയുടെ കുടുംബം തന്റെ സമ്പത്തിലാണ് നോട്ടമിട്ടിരുന്നതെന്നും പല കാരണങ്ങൾ പറഞ്ഞ് തന്റെ ബാങ്ക് ബാലൻസെല്ലാം പിൻവലിച്ചു എന്നും ശ്വേത പറയുന്നുണ്ട്. പിന്നീട് വള്ളത്തോളിന്റെ സഹോദരൻ ശ്രീവത്സനുമൊത്തുള്ള ജീവിതം വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് താരം.